ഹരികൃഷ്ണന്റെ ആദ്യത്തെ നോവലാണല്ലോ പൊയ് ലോത്ത് ഡെർബി. എന്തുകൊണ്ട് ഫുട്ബോളും രാഷ്ട്രീയവും ഒക്കെ കൂടിച്ചേർന്നൊരു നോവല്, അതിന് പൊയ് ലോത്ത് ഡെർബി എന്നുള്ള ഒരു പേര് എന്തുകൊണ്ട്?
അതിന് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഫുട്ബോളിൻ്റെ ഒരു ചരിത്രം എടുക്കുകയാണെങ്കിലും അല്ലെങ്കിൽ വിപ്ലവങ്ങളുടെ സമരങ്ങളുടെ ചരിത്രം എടുക്കുകയാണെങ്കിലും മറ്റൊരു കായിക ഇനത്തിനും ഇല്ലാത്ത തരം സ്വീകാര്യതയും അതുപോലെ തന്നെ മറ്റൊരു കായിക ഇനവും ഈ സമര പോരാട്ടങ്ങളുമായിട്ട് ഇത്രത്തോളം താതാത്മ്യം പ്രാപിച്ചിട്ടുള്ളൊരു കായിക വിനോദം വേറെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയില്ല. ഫുട്ബോളിന് ആ തരത്തിൽ നമ്മുടെ ഈ വിമോചന പോരാട്ടങ്ങളൊക്കെ ആയിട്ട് ഒരു അഭേദ്യമായിട്ടുള്ള ബന്ധമുള്ളതായിട്ട് ചരിത്രത്തിൽ കാണാം. ഇപ്പൊ ഈ ഡെർബികളുടെ ചരിത്രം എടുക്കാം. ഡെർബി എന്ന് പറയുമ്പോൾ ഒരേ പ്രദേശത്തുള്ള രണ്ട് വിഭാഗം ആളുകൾ അല്ലെങ്കിൽ ഒരു രണ്ട് ടീമുകൾക്കിടയിലുള്ള ഒരു കിടമത്സരം, അതിങ്ങനെ വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ കുറേയധികം വലിയ കാലയളവിലേക്ക് ഇങ്ങനെ തുടർന്നു പോരുന്ന ഒരു മത്സരം, കായിക ഇനം. അപ്പോൾ ഫുട്ബോളിന്റെ ഈ ഒരു ചരിത്രം എടുത്തു നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഈ നാസി ജർമ്മനീന്റെ കാലത്തൊക്കെ ഉക്രൈനിലെ യുദ്ധ തടവുകാരോടൊക്കെ എന്നാ തടവുകാരുടെ ഒരു ടീമിനോട് ഹിറ്റ്ലറുടെ ഒരു പട്ടാള ടീം അതിനെ ആസ്പദമാക്കിയിട്ടൊരു സിനിമയൊക്കെ വന്നിട്ടുണ്ട്. അവർ ഫുട്ബോൾ കളിക്കുകയാണ്, ഒരു ഫുട്ബോൾ മാച്ചിന് അവരെ ക്ഷണിക്കുകയാണ്. പക്ഷെ അവര് മുൻകൂട്ടി തന്നെ നിർദ്ദേശം കൊടുക്കുന്നുണ്ട് ഈ യുദ്ധ തടവുകാരായിട്ടുള്ള ആളുകൾക്ക്. അവർ പറഞ്ഞാൽ ഡൈനാമോ കീവിന്റെ കളിക്കാരായിരുന്നു, ഉക്രൈനിലെ ഒരു പ്രശസ്തമായ ഫുട്ബോൾ ക്ലബ്ബ് അതിന്റെ കളിക്കാരായിരുന്നു. അവർ യുദ്ധ തടവുകാരാണ്, കളിക്കാർ യുദ്ധ തടവുകാരാണ്. അവർ മറ്റ് ജോലികളൊക്കെ ചെയ്യാൻ നിർബന്ധിതരായിട്ട് നിൽക്കുന്ന അവസ്ഥയിലിരിക്കുന്ന ആളുകൾ. അവരോട് പറയാണ്, നിങ്ങൾ ഈ കളി തോറ്റു കൊടുത്തില്ലെങ്കിൽ അതിന്റെ ഭവിഷ്യത്ത് നിങ്ങൾ അനുഭവിക്കും. അങ്ങനെ ആദ്യത്തെ കളി ഇവർ തമ്മിലുണ്ടാവുന്നു. അത് വളരെ നിസാരമായിട്ട് ഹിറ്റ്ലറുടെ ടീമിനെ അല്ലെങ്കിൽ പട്ടാള ടീമിനെ നാണം കെടുത്തുന്ന രീതിയിലുള്ളൊരു തോൽവി ഉണ്ടാവും. അപ്പോൾ വീണ്ടും ഒരു മാച്ച് വെക്കുകയാണ്, ഫുട്ബോൾ മാച്ച് വെക്കുകയാണ് ഇവർ തമ്മിൽ. അതും വീണ്ടും കുറച്ചുകൂടി പ്രഗത്ഭരായിട്ടുള്ള കളിക്കാരെയൊക്കെ കൊണ്ടുവന്നെങ്കിലും ഇവരോട് കളിച്ചു നിൽക്കാൻ കഴിയാതെ വീണ്ടും തോറ്റുപോവാണ്. അവസാനം ഹിറ്റ്ലറുടെ തന്നെ പ്രത്യേക നിർദ്ദേശം വരികയാണ് ഇവരോട്, നിങ്ങൾ ഇനി തോറ്റിട്ടില്ലെങ്കിൽ അടുത്ത അവസാനത്തെ കളി നിങ്ങൾ തോറ്റു കൊടുത്തിട്ടില്ലെങ്കിൽ എന്താണ്, മരണമായിരിക്കും എന്നുള്ള രീതിയിലുള്ളത്. പക്ഷെ അവിടെയും അവർ തോറ്റു കൊടുക്കാൻ സന്നദ്ധരാവുന്നില്ല. അതായത് ഫാസിസത്തിനെതിരെ അല്ലെങ്കിൽ ഹിറ്റ്ലറുടെ ഈ നാസി ജർമ്മനിക്കെതിരെയൊക്കെയുള്ള ഇങ്ങനെയുള്ള പോരാട്ടങ്ങളിൽ ഫുട്ബോൾ, അതായത് പന്ത് കളി തന്നെ ഒരു സമരമാർഗമാവുന്ന രീതിയിൽ, അതായത് മുമ്പ് മറ്റുള്ള കളികളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നശിപ്പിക്കുന്ന രീതിയിൽ, ഹിറ്റ്ലറുടെ ടീമിനെ അത്രത്തോളം നാണക്കേടിലേക്ക് തള്ളിവിടുന്ന രീതിയിലാണ് അവസാനത്തെ മാച്ച് കളിക്കുന്നതും. ആ മാച്ച് കളിച്ചിട്ടുള്ള അത് ജയിച്ചിട്ടുള്ള ആ ഉക്രൈനിലെ യുദ്ധത്തടവുകാരായിട്ടുള്ള കളിക്കാരെ മുഴുവൻ നിരത്തി നിർത്തി വെടിവെച്ച് കൊല്ലുകയാണ് ഉണ്ടായിട്ടുള്ളത്. MP സുരേന്ദ്രന്റെ റെഡ് സോൺ എന്ന് പറയുന്ന ലേഖനങ്ങളുടെ സമാഹാരമുണ്ട്. അതിൽ അതിനെപ്പറ്റി കൃത്യമായിട്ട് പറയുന്നത്, അതിന്റെ ആസ്പദമാക്കിയിട്ട് സിനിമകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ആ തരത്തില് ഫുട്ബോൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതൊരു സംഘബോധത്തിന്റെ കളിയാണ്. നമുക്ക് വിപ്ലവം എന്ന് പറഞ്ഞാലും അറിയാം അതൊരു സംഘബോധത്തിന്റെ കലയാണ് ശരിക്കും പറഞ്ഞാൽ വിപ്ലവം. അപ്പൊ ഇത് രണ്ടും തമ്മിൽ നമ്മളതിനെ കൂട്ടിച്ചേർക്കേണ്ട, കൂട്ടി വിളക്കേണ്ട ആവശ്യം എവിടെയും വരുന്നില്ല. അത് സ്വയം താതാത്മ്യം പ്രാപിക്കുന്ന രീതിയിൽ അത് വളർന്നു വരികയും അത് ഇതിൻ്റെയൊക്കെ ഭാഗമായി മാറുകയും ചെയ്യും. ഇപ്പോഴും ഇടതുപക്ഷ കാഴ്ചപ്പാടുകൾ ഉയർത്തിപ്പിടിക്കുകയും ലോകത്തിൽ ഇത്തരം വിമോചന പോരാട്ടങ്ങളെ അഡ്രസ്സ് ചെയ്യുകയും ചെയ്യുന്ന ഫുട്ബോൾ ക്ലബ്ബുകളുണ്ട്. ഇപ്പം ലിവർപൂളൊക്കെ അതിനൊരു ഉദാഹരണമാണ്. ലിവർപൂളിന്റെ കാണികൾ അത്രത്തോളം പൊളിറ്റിക്കലായിട്ട് അവർ ബാനറുകൾ ഉയർത്തുകയും അതുപോലെ ഈ ഗാസ വിഷയത്തിലൊക്കെ കൃത്യമായിട്ടുള്ള നിലപാടുകൾ ഉയർത്തിക്കൊണ്ട് കളി കാണുകയും ചെയ്യുന്ന തരം കാണികളുള്ള അത്തരം ക്ലബ്ബുകളും അത്തരം കളിക്കാരുമൊക്കെ ഈ ഫുട്ബോൾ മേഖലയിൽ നിന്നുണ്ടായിരുന്നു. മറ്റൊരു കായിക വിനോദത്തിലും അല്ലെങ്കിൽ കായിക മേഖലയിലും കാണാത്ത രീതിയിൽ അടിസ്ഥാന വർഗത്തിന്റെ ഒപ്പം നിൽക്കുന്ന ഒരു കളിയായിട്ട് നമുക്ക് ഫുട്ബോളിനെ കാണാം. ഇപ്പൊ ബ്രസീലിലാണെങ്കിലും അർജന്റീനയിലാണെങ്കിലും, ഇപ്പൊ അർജന്റീനയും ഇംഗ്ലണ്ടും തമ്മിലുള്ള 84-ലെ ലോകകപ്പിന്റെ സമയത്ത് ക്വാർട്ടർ ഫൈനലിൽ അർജന്റീനയും ഇംഗ്ലണ്ടും മുഖാമുഖം വരുന്നുണ്ട്. അന്ന് ആ മാച്ചിന് ശേഷം, ആ മാച്ചിലാണ് ഈ വിവാദമായ ദൈവത്തിന്റെ കൈ ഗോളൊക്കെ സംഭവിക്കുന്നത്. അതിനെയൊക്കെ നീതീകരിക്കാവുന്ന ഒരു കാരണം യഥാർത്ഥത്തിൽ അർജന്റീനയ്ക്ക് ഉണ്ടായിരുന്നു ആ സമയത്ത്. അർജന്റീനയുടെ ആ പരിധിയിൽ വരുന്ന ഇംഗ്ലണ്ടിന്റെ കോളനി ആയിരുന്ന ഒരു ദ്വീപിനെ സംബന്ധിച്ചുള്ള ഒരു തർക്കം നടക്കുകയും അതിന്റെ ഭാഗമായിട്ടൊരു സൈനിക നീക്കം ഇതിന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും കുറേ അധികം അർജന്റീനൻ പോരാളികൾ കൊല്ലപ്പെടുകയൊക്കെ ചെയ്ത ഒരു സാഹചര്യത്തിൽ ആണ് ആ കളി. അതിനോട് അടുത്ത കാലഘട്ടത്തിലാണ് ആ കളി നടക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ അന്ന് മരിച്ചു വീണ പോരാളികൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ കളിച്ചത്, അത് ദൈവത്തിന്റെ കൈയായിരുന്നു എന്നുള്ള രീതിയിൽ പറയുന്ന, അപ്പൊ അത് നമ്മൾ ആ ദൈവത്തിന്റെ കൈ എന്ന് പറയുന്ന ആ ഒരു എന്താ ഒരു അലങ്കാരം മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. പക്ഷെ അതിന് പിന്നിലുള്ള രാഷ്ട്രീയം കാരണങ്ങളുണ്ട്. അങ്ങനെ ആ രീതിയിലേക്ക് ഫുട്ബോളും രാഷ്ട്രീയവും ഫുട്ബോളും വിമോചന പോരാട്ടങ്ങളും തമ്മിലൊരു ബന്ധമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഈ ഡെർബികൾക്കും അത്തരത്തിലൊരു ചരിത്രമുണ്ട്. ആ ചരിത്രങ്ങളൊക്കെ ചെന്ന് നിൽക്കുന്നത് അല്ലെങ്കിൽ തുടങ്ങുന്നത് ഇത്തരം രാഷ്ട്രീയമായ കാരണങ്ങൾ, ചൂഷണങ്ങൾ, അതിൽ നിന്നൊക്കെ ജനിക്കുന്നതാണ് ഇത്തരം ഡെർബികൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാൻ എൻ്റെ നാട്, ആ നാട്ടിലുണ്ടായിട്ടുള്ള ഇത്തരം ജന്മിത്തത്തിനെതിരെ, ഉള്ള പോരാട്ടങ്ങൾ, ഇതിനൊക്കെ ഒരു സാങ്കല്പിക ഭൂമിയിലേക്ക്, അതായത് ഇതിൽ പല കാര്യങ്ങളും യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ളതാണ്, ബാക്കി ഞാൻ തന്നെ ഫിക്ഷണൈസ് ചെയ്തിട്ടുള്ള സംഗതികളുമുണ്ട്. അപ്പൊ അതിനെ ഒരു സാങ്കല്പിക ഭൂമികയിലേക്ക്, പൊയിലോത്ത് എന്ന് പറയുന്ന ഒരു സാങ്കല്പിക ഭൂമികയിലേക്ക് എടുത്തു വെക്കുക, പ്ലേസ് ചെയ്യുക എന്നുള്ള ഒരു കാര്യമാണ് ഞാൻ ഈ പൊയ് ലോത്ത് ഡെർബി എന്ന് പറയുന്ന നോവലിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. അതിനൊരു പ്രധാനപ്പെട്ട ഈ നോവൽ എഴുതാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറയുന്നത് കൃത്യമായിട്ടും അതിന് പൊളിറ്റിക്കലായിട്ടുള്ള കാരണങ്ങളാണുള്ളത്. ഇപ്പോഴത്തെ മാർക്കറ്റിനെയോ അല്ലെങ്കിൽ വായനാ സമൂഹത്തെയോ അവരെന്താണ് ആവശ്യപ്പെടുന്നത് അത് കൊടുക്കുക എന്നുള്ളതിന് പകരം നമുക്ക് എന്താണ് പറയാനുള്ളത്, അത് ഏത് രീതിയിൽ പറയണം, നിലവിൽ പറഞ്ഞു പോകുന്ന അല്ലെങ്കിൽ നിലവിലെ ആഖ്യാന രീതികളിൽ അവലംബിക്കുന്ന സംഗതികളുണ്ടല്ലോ. ഇപ്പൊ ഫുട്ബോൾ എന്ന് പറയുന്നത് അതെ, ഫുട്ബോളിനെ നോവലിന്റെ പശ്ചാത്തലമാക്കുന്നത് എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലത്ത് ഒരു നോവൽ അങ്ങനെ ഒരു ഷൂട്ട് ഔട്ട് എന്ന് പറഞ്ഞിട്ട് രമേശൻ മുല്ലശ്ശേരിയുടെ ഒരു നോവൽ വന്നിട്ടുണ്ട്.
നിലവിലിത് ട്രെൻഡല്ല, നിലവിലിത് ട്രെൻഡല്ല.
അതല്ലാതെ ചെറുകഥകളിൽ ധാരാളമായിട്ട് വന്നിട്ടുണ്ട്. ഹിഗ്ഗിറ്റ ഒക്കെ പോലുള്ള വളരെ പൊളിറ്റിക്കലായിട്ടുള്ള കഥകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നോവലിൽ ആ തരത്തിൽ ഒരു ഫുട്ബോളിനെ പശ്ചാത്തലമായിട്ടുള്ള ഒരു നോവൽ വന്നിട്ടുണ്ടോ എൻ്റെ അറിവിലില്ല, മലയാളത്തിലില്ല. അപ്പോൾ അങ്ങനെ ഒരു പരീക്ഷണം എന്നുള്ള നിലയ്ക്ക്, അത് മാത്രമല്ല നമ്മൾ പറയല്ലോ ഒരു നോവലോ അല്ലെങ്കിൽ ഒരു സിനിമ ഉണ്ടാകുമ്പോൾ അതിന്റെ ടൈറ്റിൽ കാർഡിൽ ആദ്യം എഴുതി കാണിക്കുക എന്താണ്, അതായത് ഈ സിനിമയിലെ അല്ലെങ്കിൽ ഈ നോവലിലെ കഥയും കഥാപാത്രങ്ങളും തികച്ചും എന്താണ് സാങ്കല്പികം മാത്രമാണ്, അല്ലാതെ എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അത് അതെ അത് ആ രീതിയിൽ.
സാങ്കല്പികമാണ് ഇത്.
പക്ഷെ എനിക്കൊരിക്കലും അങ്ങനെ പറയാൻ സാധിക്കില്ല. അങ്ങനെ പറയുന്ന ഒരു ആനുകൂല്യം അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ രക്ഷപ്പെടാനുള്ള ഒരു ആനുകൂല്യം ലഭിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇത് കൃത്യമായും കേരളത്തിലെ പലയിടങ്ങളിലായിട്ട് പല ദേശങ്ങളിലായിട്ട് സംഭവിച്ചിട്ടുള്ള ആളുകളുടെ അനുഭവങ്ങൾ, പ്രത്യേകിച്ച് നമ്മൾ ജന്മിത്ത കാലഘട്ടങ്ങളെയൊക്കെ സിനിമയിലും നോവലിലും ഒക്കെ ആവിഷ്കരിക്കുന്ന സമയത്ത് പൊതുവെ കണ്ടിട്ടുള്ളത് അതിൻ്റെ പുറംതൊലികൾ ിലൂടെ കടന്നു പോകുന്ന, അപ്പോൾ ജന്മികളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ചൂഷണങ്ങൾ, അടിച്ചമർത്തലുകളൊക്കെ ആണെങ്കിലും അതിൻ്റെ ഒരു സൂക്ഷ്മാനുഭവം കൊടുക്കാൻ പല നോവലുകൾക്കും സാധിച്ചിട്ടുണ്ടോ ഉള്ളതുണ്ട്. പക്ഷേ എല്ലാം ഒന്ന് തന്നെയാണ് പറയുന്നത്. ജന്മിമാര് അതിക്രമം നടത്തി, ബലാത്സംഗങ്ങൾ നടത്തി എന്നൊക്കെ പറയുമ്പോൾ നമ്മളത് വെറുതെ പറഞ്ഞു പോകുന്നതിന് പകരം അത് കുറച്ചുകൂടി അത് ആ സൂക്ഷ്മ അനുഭവങ്ങളായിട്ട് കോമ്പാക്റ്റ് ആയിട്ട് പറയാൻ ആണ് ശ്രമിച്ചിട്ടുള്ളതിൽ. പിന്നെ ഇതിലെ ഫുട്ബോൾ വരുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ പൊതുവേ പറയും ആളുകൾ വളരെ അപ്പൊളിറ്റിക്കലാണ്, അരാഷ്ട്രീയവാദികളാണെന്ന് പറയും. പക്ഷേ എൻ്റെ നാട്ടിൽ സംഭവിച്ചിട്ടുള്ളൊരു സംഗതി എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ നാട്ടിലൊരു പെരുന്നീരി അവിടെ ഒരു ഫുട്ബോൾ മൈതാനമുണ്ട്. അത് സ്കൂളിനോട് ചേർന്നിട്ടുള്ള ഒരു ഗ്രൗണ്ടാണ്. പക്ഷെ ആ ഗ്രൗണ്ട് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വയലാണ്, പാടമാണ്. ആ പാടത്ത് സാധാരണഗതിയിൽ ആ പാടത്തിന് ചുറ്റും കൃഷി നടക്കുമ്പോഴും ഈ പ്രസ്തുത സ്ഥലത്ത് മാത്രം പന്ത് കളിയാണ്. നാട്ടുകാർ അവരുടേതെന്നും സ്വയം വിശ്വസിക്കുകയും അല്ലാത്തൊരു അഭിപ്രായം ആരെടുത്തും ഉണ്ടാവാതെ അത് ജനങ്ങളുടേതാണ് നാട്ടുകാരുടേതാണെന്നുള്ളൊരു ബോധം ആ അവിടെ പന്ത് കളിക്കുന്ന ആളുകളിലും ആ പന്ത് കളി കാണുന്ന ആളുകളിലൊക്കെ അടിയുറച്ചു പോയിട്ടുള്ളൊരു വിശ്വാസമാണ്. പക്ഷേ യാഥാർത്ഥ്യം പലപ്പോഴും അതല്ല. അതൊരു ജന്മിയുടെ പരമ്പരാഗതമായിട്ട് അയാൾക്ക് അയാള്
കൈമാറി വരും
അതായത് അയാള് ചൂഷണത്തിലൂടെ അല്ലെങ്കിൽ അയാളുടെ എന്താണ് സ്വത്ത് എന്ന നിലയ്ക്ക് കൊണ്ടുപോകുന്ന ഒരു ഭൂമിയാണത്. ആ സ്കൂളും ആ പരിസരമൊക്കെ അങ്ങനെയാണ്. പക്ഷെ ആളുകൾ യഥാർത്ഥത്തിൽ അത് വിസ്മരിക്കുകയാണ്. അവരവിടെ കളിക്കുന്നു. അത് അപ്പൊ ഒരു സുപ്രഭാതത്തിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഒരു ചെന്ന് നോക്കുമ്പോ ഈ ഗ്രൗണ്ട് പൂട്ടിയിട്ടിരിക്കുകയാണ്. അതായത് കന്ന് പൂട്ടി വിതയ്ക്കാൻ പാകത്തിലിട്ടിരിക്കുകയാണ്. പിന്നെ അപ്പോഴാണ് ഇവർക്ക് ആ യാഥാർത്ഥ്യം, അത് നമ്മുടേതല്ല.
നമ്മളതല്ല,
പക്ഷെ അപ്പോഴും അവരുടെ ഉള്ളിൽ ഉറച്ച ബോധമുണ്ട്, ഇത് ഞങ്ങൾ കളിക്കേണ്ട, ഞങ്ങളുടെ അനന്തര തലമുറകൾ കളിക്കേണ്ട ഞങ്ങളുടെ ഭൂമിയാണെന്നുള്ളൊരു ബോധ്യം. ആ ബോധ്യം ഉണ്ടാക്കി കൊടുക്കുന്നത് യഥാർത്ഥത്തിൽ എന്താണ്? പന്ത് കളിയാണ് ആ ബോധ്യം ഉണ്ടാക്കി കൊടുത്തത്.
പന്തുകൾ.
അതായത് ഇത് ഞങ്ങളുടെ അവകാശമാണ് എന്ന ബോധ്യം ഉണ്ടാക്കി കൊടുക്കുന്നത് പന്ത് കളിയാണ്. നമ്മളിപ്പോ പറയുന്ന പോലെ നമ്മളുടെ ആവശ്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ വിനോദം, നമ്മളീ പറയുന്ന തൊഴിൽ, അങ്ങനെയുള്ള എല്ലാം നമ്മുടെ അവകാശ ബോധത്തിൽ നിന്നാണ് യഥാർത്ഥത്തിൽ നമ്മൾ പൊളിറ്റിക്കലായിട്ട് മാറുന്നത്. അങ്ങനെ പൊളിറ്റിക്കലായി മാറുന്ന ഒരു സമൂഹത്തെയാണ് ഞാൻ അവിടെ കണ്ടത്. എൻ്റെ സ്വന്തം നാട്ടുകാരിൽ അങ്ങനെ വസ്തുനിഷ്ഠമായ യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് ഒരു സമരം എങ്ങനെയാണ് രൂപപ്പെടുന്നത്, ആ സമരം എത്രത്തോളം സർഗാത്മകമായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഭംഗി. അവിടെ ഞാറ് വിതയ്ക്കുണ്ടായി, അവിടെ ഞാറ് വിതച്ചു. ആളുകൾക്ക് എന്താണ് ചെയ്യുക, അതുവരെ മറ്റൊരു തരത്തിലുള്ള രാഷ്ട്രീയ ഇതിലും ഇടപെടാതിരുന്ന ആളുകൾ അതിന് കൃത്യമായിട്ടുള്ളൊരു സമര മാതൃക സ്വയം ഉണ്ടാക്കിയെടുത്തു എന്നാണ്. എന്താന്ന് വെച്ചാൽ അത് ഈ നോവലിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അവരെന്ത് ചെയ്യാണ്, ഇതേ ജന്മിയുടെ ആലയിൽ പോയിട്ട്, അല്ലെങ്കിൽ അത് കുറച്ചൊക്കെ ഫിക്ഷണലൈസ് ചെയ്തിട്ടുണ്ടത്, പക്ഷെ പൈക്കളെ ഇറക്കി കൊണ്ടുവന്ന് ആ ഞാറ് തീറ്റിക്കുന്നതായിട്ടുണ്ടായിരുന്നു ആ സമരമുറ. അതിന് പോലീസുകാർ വരികയും, അതായത് കൃത്യമായിട്ടൊരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കുകയാണ്, പൊളിറ്റിക്കൽ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കുകയാണ്. അതായത് നിന്റെ ഒന്നും തന്തയുടെ വകയല്ല ഇത്, ഇത് ഞങ്ങൾ പന്ത് കളിക്കാനുള്ള ഞങ്ങളുടെ ഭൂമിയാണ്, നിന്റെ അപ്പനപ്പൂപ്പന്മാര് ഒരു കാര്യം ദൈവം കെട്ടിയിറക്കിയതോ അല്ലെങ്കിൽ ദൈവികമായി പൈതൃക സ്വത്ത് എന്നൊക്കെ പറയുന്നതൊക്കെ അർത്ഥശൂന്യാണെന്നും ഈ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ജനകീയമായിട്ട് അല്ലെങ്കിൽ ജനങ്ങളുടേതാണ് ആത്യന്തികമായി ഭൂമിയെന്നും എന്നുള്ള ഒരു പ്രസ്താവന നടത്തുന്ന എന്താ, അതായത് അത്രയും കാലം അരാഷ്ട്രീയവാദികളായിട്ട് അല്ലെങ്കിൽ എന്താണ് പൊളിറ്റിക്കലി ബോധവാന്മാരല്ലാത്ത മനുഷ്യര് ഒരു സുപ്രഭാതത്തിൽ
അതെ, അതൊരു സ്റ്റേറ്റ്മെന്റ് ആണ്.
ഈ ഒരു വിഷയത്തിന്റെ പേരിൽ പൊളിറ്റിക്കലാവുന്നു.
എന്താണ് അതെ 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 അത് അതിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഈ നോവൽ ഞാൻ യഥാർത്ഥത്തിൽ ആ ഒരു സമയത്ത് ഞാൻ ഇല്ല, പക്ഷെ എൻ്റെ ആളുകൾ പറഞ്ഞു കേട്ടിട്ടുള്ള, എൻ്റെ ഏറ്റവും അടുത്തുള്ള ആളുകൾ പറഞ്ഞു കേട്ടിട്ടുള്ള, എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള ഒരു സംഭവമാണത്. അതിൽ നിന്നാണ് യഥാർത്ഥത്തിൽ പൊയിലോത്ത് ഡെർബി എന്ന് പറയുന്നൊരു നോവൽ ഉണ്ടാവുന്നത്. ഈ പറയുന്ന ജന്മിയുടെ പേരിൽ അവിടെ ഒരു ഫുട്ബോൾ ടൂർണമെന്റ് ഉണ്ടായിരുന്നു, അതിൽ ഇങ്ങനെ കിടമത്സരങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ ആ രീതിയിലേക്ക് പ്ലാൻ ചെയ്ത് കേരളത്തിലെ ഈ കർഷക തൊഴിലാളി മുന്നേറ്റങ്ങൾ, ഭൂസമരങ്ങൾ, അതിന്റെ ഭാഗമായിട്ട് അതുപോലെ എങ്ങനെയാണ് സംഘപരിവാരം നമ്മുടെ ഗ്രാമങ്ങളിൽ വേരുറപ്പിച്ചത് എന്നുള്ളത് നമുക്കറിയാം. ഏറ്റവും കൂടുതൽ ശാഖകൾ ഇന്ത്യയിലുള്ളത് കേരളത്തിലാണ്. പക്ഷേ അതെങ്ങനെ, അതായത് ഉത്തരേന്ത്യയിൽ ഇതിലും വളക്കൂറുള്ള മണ്ണുകളിൽ ഇല്ലാത്ത തരത്തിൽ സംഘടനാ സംവിധാനം എങ്ങനെ RSSന് അല്ലെങ്കിൽ സംഘപരിവാരത്തിന് ഇവിടെ സാധിച്ചു എന്നുള്ളത്, അത് എന്താണ് അതിന്റെ ഒരു ചരിത്രം കൂടി ഇതിൽ പറഞ്ഞു പോകുന്നുണ്ട്. അതായത് ഇഞ്ചി മിഠായിയും അങ്ങനെയുള്ള മിഠായിയും ഒക്കെ കാണിച്ച്, അല്ലെങ്കിൽ കടല മിഠായി കാണിച്ച് നാളെ ഇന്ന് വൈകുന്നേരം അങ്ങോട്ട് വരിക, ശാഖയിലേക്ക് വിളിക്കുന്നൊരു സംഗതി, അങ്ങനെയുള്ള കുറേ.
ശകലിക്കാതെ
എന്നാൽ അതിനെ കൃത്യമായിട്ട് അന്നത്തെ ആളുകൾ മനസ്സിലാക്കിയിട്ടുണ്ട്.
അപ്പു മാസ്റ്ററൊക്കെ കൗണ്ട് ചെയ്തു.
അതിന്റെ അപകടത്തെ ഇന്നത്തെക്കാളും ജാഗ്രതയോടെ മനസ്സിലാക്കിയിരുന്ന ആളുകൾ, സാധാരണക്കാരായിട്ടുള്ള തൊഴിലാളികളായിട്ടുള്ള മനുഷ്യര് അത് മനസ്സിലാക്കി അതിനോട് പ്രതികരിച്ചിരുന്ന രീതി, ഒരു പ്രതിരോധത്തിന്റെ ഭാഗമായിട്ട് ആയുധമണിയേണ്ടി വരുന്ന മനുഷ്യരും. നമ്മളിപ്പോഴും പറയും, ഗാസ വിഷയത്തിൽ പറയും, അങ്ങോട്ട് കയറി മാന്തിയിട്ടല്ലേ ഇങ്ങോട്ട് കിട്ടിയെന്ന് പറയും.
അതെ
അങ്ങോട്ട് കയറി മാന്താനുണ്ടായ ഒരു സാഹചര്യം, അതായത് തുടർന്ന് അങ്ങോട്ട് നാളെ ജീവിച്ചിരിക്കില്ല എന്ന് വിചാരിക്കുന്ന ഒരു മനുഷ്യൻ ഇന്ന് ആയുധം എടുക്കുന്നതിനെ നമുക്ക് അയാൾ തീവ്രവാദിയാണെന്ന് പറയാൻ കഴിയില്ലല്ലോ. അതുപോലെ ഏത് നിമിഷവും കൊല്ലപ്പെടാൻ സാഹചര്യമുള്ള, കൊല്ലപ്പെടാവുന്ന ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന മനുഷ്യര്, ആ ഒരു സാഹചര്യത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന മനുഷ്യർ, ഇന്നും നടത്തിക്കൊണ്ടിരിക്കുന്ന മനുഷ്യർ, നാളെ ഉണ്ടാവുന്ന ഒരു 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 ഗ്യാരണ്ടിയും ഇല്ലാത്ത മനുഷ്യരുടെ രാഷ്ട്രീയ പ്രവർത്തനം ഇന്ന ഇന്ന രീതിയിലായിരിക്കണം എന്ന് നമുക്ക് കൃത്യമായിട്ട് അടിവരയിട്ട് പറഞ്ഞു കൊടുക്കാനില്ല. നമ്മൾ സുഖശീതളമായിട്ടുള്ള ഇത്തരം ഒരു ആകുലതകളും ഇല്ലാതെ സ്വൈര്യമായിട്ടിരിക്കുന്ന മനുഷ്യർക്ക് അവർക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുക എളുപ്പമാണ്.
അതെ
പക്ഷെ അവർ ജീവിക്കുന്ന ജീവിതം, അവർ മുന്നോട്ട് കൊണ്ടുപോകുന്ന രാഷ്ട്രീയം നമുക്കൊരിക്കലും സങ്കല്പിക്കാൻ പോലും കഴിയില്ല. അപ്പൊ ആ രീതിയിലേക്ക് മാനിപ്പുലേഷൻ ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് എന്താണ് കുറച്ച് അമർഷമൊക്കെ തോന്നുമല്ലോ. ആ ഒരു അമർഷത്തിൽ നിന്ന് കൂടിയാണ് ഈ ഒരു ഇതുണ്ടായി വരുന്നത്. നമ്മൾ പറയും ഇതെന്തൊരു പക്ക കമ്മി നോവലാണല്ലോ ഇത് എന്നത് വായിക്കുന്ന കുറച്ച് ആളുകൾക്കെങ്കിലും തോന്നാം.
ആളുകൾക്ക്
പക്ഷെ ഇതേ തോന്നൽ എന്തിലുണ്ടാവുന്നില്ല, അത് നോർമലൈസ് ചെയ്യപ്പെട്ടു. അതായത് ഈ ഇതിനെ ആന്റി കമ്മ്യൂണിസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ തൊലിപ്പുറമെ ഇതിന്റെ ഒരു അഭിനിവേശം അതിനെ വിൽപ്പനച്ചരക്കാക്കുന്ന രീതിയിലുള്ള സാഹിത്യം ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോൾ എന്നിട്ട് അതിലൂടെ വലതുപക്ഷ രാഷ്ട്രീയത്തിനെ വളരെ ഈസി ആയിട്ട് കടത്തി വിടുമ്പോഴൊന്നും ആളുകൾ ചോദിക്കാത്തൊരു ചോദ്യമായിരിക്കും ചിലപ്പോൾ ഈ നോവലിന് എതിരെ നോവലിന് നേരെ ഉണ്ടാവുന്ന ഒരു ചോദ്യം.
അതെ
ഇതൊരു ദാസ്യവൃത്തിയാണോ അല്ലെങ്കിൽ ഒരു ഭക്തി നോവലാണോ എന്നുള്ള രീതിയിലൊക്കെ ചോദ്യം ഉണ്ടാവാനുള്ളത് അത് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ അത്തരം ചോദ്യങ്ങൾക്കൊക്കെ കൃത്യമായിട്ടുള്ള ഉത്തരം ഈ നോവൽ തന്നെ കൊടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഫുട്ബോളിനെ യഥാർത്ഥത്തിൽ ഫുട്ബോളിന്റെ ഒരു ഫ്ലേവറിനെ മാത്രമാണ് ഞാൻ ഈ നോവലിൽ ആശ്രയിക്കുന്നത്. അല്ലാതെ ഫുട്ബോളിനെ ഒരു ഫുട്ബോൾ മത്സരം അല്ലെങ്കിൽ ഒരു ടൂർണമെന്റിനുടനീളം അതിന്റെ എല്ലാ സാങ്കേതികതയും ഉൾപ്പെടുത്തിക്കൊണ്ട് പോകുക എന്നുള്ളതിന് പകരം അതിന്റെ ഒരു പശ്ചാത്തലം, അതിന്റെ ഒരു ഫ്ലേവർ കൊടുത്തിട്ട് കൃത്യമായും രാഷ്ട്രീയം പറയുക, ആ രാഷ്ട്രീയത്തിനെ ആളുകൾക്ക് മുഷിയാത്ത രീതിയിൽ അല്ലെങ്കിൽ പുതിയ രീതിയിൽ പറയാനുള്ള ശ്രമമാണ്. വളരെ എപ്പിസോഡിക്കലായിട്ട് വളരെ റാൻഡമായിട്ട് അവിടുന്നും ഇവിടുന്നും ഒക്കെ ആയിട്ട് കൃത്യമായ ഒരു കാലഗണനയോ ഓർഡറോ ഒന്നും ഇല്ലാതെ പോകുന്ന ഒന്നാണ് പൊയ് ലോത്ത് ഡെർബി. അതിൽ തന്നെ ഞാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു പാസിംഗ് ഗെയിം കളിക്കുന്ന സമയത്ത് നമ്മൾ കൃത്യമായ ഒരു ആസൂത്രണം അതായത് ത്തോടെ നമുക്ക് കളിക്കാൻ കഴിയും. ചിലപ്പോൾ അത് ആർക്കാണ് അടുത്ത പാസ് ആർക്കാണ് കൊടുക്കുക, അത് ഏത് കാലഘട്ടത്തിലേക്കാണ് ആ ബോൾ പോവുക എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. അങ്ങനെ പല കാലത്തിലേക്ക് പല ചരിത്രങ്ങളിലേക്ക് ഒരു പന്തിനെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്തിട്ട് ഏറ്റവും അവസാനം അതിന്റെ കൃത്യമായ രാഷ്ട്രീയത്തിലേക്ക് തന്നെ നീട്ടി അടിക്കുക എന്നുള്ളതാണ് അതായിരുന്നു എൻ്റെ പദ്ധതി. അത് എത്രത്തോളം വിജയിച്ചു എന്നുള്ളത് ഇനി വായനക്കാർ പറയേണ്ട ഒരു സംഗതിയാണ്.